സോ ഗൈസ്, അപ്പോൾ നമ്മുടെ എന്താ പരിപാടി ഒരു വളരെ ചെറിയൊരു ഫുട്ബോൾ മാച്ച്. അപ്പോൾ ആദ്യത്തെ അല്ല, അപ്പോൾ ഈ കളിയിൽ ഞാനും ടോമും ആയിരിക്കും ടീം. എബി, മത്തായിച്ചൻ, ജോന, അഭിജിത്ത്, നീ കളിക്കുന്നുണ്ടോ? ഉണ്ടോ? ഓക്കെ, സ്നേഹ, സോറി, ഈ അഞ്ച് പേര് ടീമും ഞങ്ങൾ രണ്ടുപേരും ടീമുമായിട്ടാണ് കളിക്കാൻ പോകുന്നത്. അപ്പോൾ ആര് ജയിക്കുമ്പോൾ നമുക്ക് നോക്കാം. ഗൈസ്, ഈ കളി വളരെ സിമ്പിൾ ആയിരിക്കും എന്റെ മനസ്സ് പറയുന്നു. നിന്റെ നിങ്ങൾ ജയിക്കുമോ? അപ്പൊ തോക്കും. തോക്കാൻ റെഡി അല്ലേ?
അങ്ങനെ നമ്മുടെ മാച്ച് അവിടെ തുടങ്ങി. ടോം എനിക്ക് പാസ് ഇട്ടു, ഞാനവനെ തിരിച്ച് പാസ് ഇടാൻ കൂട്ടാക്കിയില്ല. ഞാൻ എബീനോട് ഡ്രിബിൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവനെന്നെ പിടിക്കാൻ പറ്റിയില്ല. ഞാൻ മത്തായിനെ ഡ്രിബിൾ ഷോട്ട്. ഓ, അഭിജിത്തിന്റെ അടിപൊളി സേവ്.
നല്ല ചാൻസ് ആയിരുന്നു, കുഴപ്പമില്ല, ഗുഡ് സ്റ്റാർട്ട്.
ടോമിൻ്റെ ഒരു ത്രോയിൻ എൻ്റെ തലയിലേക്ക്, എൻ്റെ ഒരു ഗോൾ.
സിമ്പിൾ.
നൈസ്. എൻ്റെ കയ്യിലാണ് ഇപ്പോഴും ബോൾ. ഞാൻ എബീനെ ഡ്രിബിൾ ചെയ്യാൻ നോക്കി, പക്ഷേ എബീനെ ഡിഫെൻഡ് ചെയ്തു. ജോനെ അത് അടിച്ച് കളഞ്ഞു. ടോമിൻ്റെ കയ്യിൽ ബോൾ. ടോം എനിക്ക് പാസ് ഇട്ട് എങ്ങനെയൊക്കെ എനിക്ക് കിട്ടി. ഞാൻ ബോൾ കൊണ്ട് ഓടുന്നു. കമോൺ. ഓ, എല്ലാവരും ഞാൻ വെട്ടിച്ചു, പക്ഷേ അവിടെ എന്താ സംഭവിച്ചു? കുഴപ്പമില്ല. എബി എബി ഓ പിന്നെ ഡിഫെൻഡ് ചെയ്തു. Good defender. എബിയെ ബോളും കൊണ്ട് ഓടി, അവൻ മിസ്സാക്കി.
No goal.
ടോമിൻ്റെ throw in. Oh my god, bicycle goal.
ഗോളേ goal.
Okay, AB എന്നെ ഡ്രിബിൾ ചെയ്യാൻ നോക്കിയില്ല. എബി ജോനിക്ക് പാസ് ഇട്ടു, പക്ഷേ ടോ പാസ് ആ ടോമിന് കിട്ടി. ടോം എനിക്ക് തിരിച്ച് പാസ് ഇടുന്നു. ഞാനത് ആർക്കും കൊടുക്കാൻ കൂട്ടാക്കാതെ ഡ്രിബിൾ ചെയ്യുന്നു. Selfish M L, what are you doing man? Okay, selfish M L ball കൊണ്ട് ഓടുന്നു. സെൽഫിഷ് എം എൽ പാസ് ഇടുമോ? ഇല്ല, അതുകൊണ്ട് സ്നേഹ ഡിഫെൻഡ് ചെയ്തു. നൈസ്. എബി എബിക്ക് ഗോൾ അടിക്കാൻ നല്ല ഓപ്പർച്യൂണിറ്റി. ഗോൾ.
My God, എന്താണിത്?
ഓക്കെ, പിന്നെ കളി തുടങ്ങുന്നതിന് മുമ്പ് അവൻ്റെ ഒരു സൂ ഒക്കെ നമ്മൾ കണ്ടു. റൊണാൾഡോയുടെ സെലിബ്രേഷനാണത്. ഓക്കെ, എൻ്റെ കയ്യിലാണ് ബോൾ. ഞാൻ മത്തായിസിനെ ഡ്രിബിൾ ചെയ്യാൻ ശ്രമിച്ചു, ഡ്രിബിൾ ചെയ്തു, പക്ഷേ എബി എന്നെ ഡിഫെൻഡ് ചെയ്ത് ത്രോയിനാക്കി.
ത്രോയെ ത്രോയെ.
ടോമിൻ്റെ ത്രോ എൻ്റെ കാലുകളിലേക്ക്. വെരി ഗുഡ്.
ഗൈസ്, നമ്മൾ ജെൻഡർ ഇക്വാളിറ്റി കാണിക്കാൻ വേണ്ടിയാണ് ഒരു ഗേളിനെ കൂടെ കളിപ്പിക്കുന്നത്.
അത് ജെൻഡർ ഇക്വാളിറ്റിയെ അതൊക്കെ നോക്കണ്ടേ നമ്മൾ. ടോമിൻ്റെ ത്രോയിനാണ്, എനിക്ക് കിട്ടുമോ എന്ന് എനിക്കറിയത്തില്ല. ഓക്കെ, എനിക്ക് കിട്ടി. ഞാൻ ബോൾ കൺട്രോളിൽ തന്നെ വെച്ചിരിക്കുന്നു. ഞാൻ ഡ്രിബിൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഷോട്ടാണോ ഗോളാണോ? ഗോൾ.
ഗോളേ ഗോളേ ഗോളേ.
ഓക്കെ, എബിച്ചൻ്റെ കയ്യിലാണ് പന്ത്. അവൻ ഡ്രിബിൾ ചെയ്യാൻ ശ്രമിക്കുമോ? യെസ്, അവൻ ഡ്രിബിൾ ചെയ്യാൻ ശ്രമിച്ചു, പക്ഷേ ഞാൻ ഡിഫെൻഡ് ചെയ്തു. എൻ്റെ കയ്യിൽ ബോൾ. ഞാൻ മത്തായിച്ചനെ എല്ലാവരും ഡ്രിബിൾ ചെയ്യാൻ ശ്രമിക്കുന്നു. ഞാൻ ഡ്രിബിൾ ചെയ്ത് മുന്നേറുന്നു. ഗോൾ അടിക്കുമാനെ ഗോൾ. ഓ, അഭിജിത്തിൻ്റെ നല്ല അടിപൊളി ഗോൾ കീപ്പിംഗ്. ഞാൻ ടോമിന് പാസ് കൊടുക്കുക. യെസ്, ടോം ടോം ഓക്കെ, അതെനിക്ക് തിരിച്ച് കിട്ടിയിരിക്കുന്നു. ഞാൻ ആ ബോൾ ഡ്രിബിൾ ചെയ്ത് മുന്നേക്ക് പോകാൻ നോക്കുന്നു. ടോമിൻ പിടിച്ചടിക്കടേ. യെസ്, അവനെനിക്ക് പാസ് ഇട്ടു. എന്താടാ നീ സ്നേഹനെ കൊല്ലു. ഓ, നല്ല ഡിഫെൻഡിങ്, വെരി ഗുഡ്.
ഞാൻ എന്റെ പകുതി ഫോമിലാണ്, ഇനി ഫുൾ ഫോം ആവാൻ പോവാ. ഞാനല്ലേ
ഓക്കെ, ടോമിൻ്റെ അടുത്ത ത്രോയിൻ. ഞാൻ ചെസ്റ്റ് എടുത്തിട്ട് ഒരു ഷോട്ട്. അത് ഹാൻഡ് ബോൾ അല്ലേ?
പെനാൽറ്റി ആണോ? ഗൈസ്, അത് പെനാൽറ്റി ആണ്, എവിച്ചൻ തന്നെ പറഞ്ഞു.
യെസ്, അതൊരു കറക്റ്റ് ഹാൻഡ് ബോളാണ്. നോക്കൂ നോക്കൂ നോക്കൂ. ഓക്കെ, എൻ്റെ പെനാൾട്ടി ഗോൾ അടിക്കും. ഗോൾ.
ഗോൾ.
ഓക്കെ, എബിച്ചിൻ്റെ പാസ് ജോണിക്ക് കിട്ടിയില്ല. അപ്പോൾ അത് എനിക്ക് പിന്നെയും കിട്ടുന്നു. ഞാനത് ടോമിന് പാസ് ഇട്ടു. ആദ്യമായിട്ടാണ് ഞാൻ സെൽഫിഷ് അല്ലാതെ പാസ് ഇട്ടത്. ഓക്കെ, ടോം എനിക്ക് പാസ് ഇട്ടു. യെസ്, ഞാൻ പാസ് എനിക്ക് പാസ് കിട്ടിയിരിക്കുന്നു. ഞാൻ പിന്നെ പാസ് ഇടാൻ മുന്നിലേക്ക് പോയി.
നൈസ്, അതെനിക്ക് വേണ്ടതായിരുന്നു. സെൽഫിഷ് പ്ലെയർ അവസാനം നിലത്ത് വീണു. ഓക്കെ, ഞാൻ ഡ്രിബിൾ ചെയ്യാൻ ശ്രമിക്കുന്നു. യെസ്, ഡ്രിബിൾ ചെയ്തു. വാ വാ, നൈസ്. ഗോൾ അടിക്കും, ഗോൾ അടിക്കും, ഗോൾ. ഓ ഓ ഓ ഡിഫൻഡർ അല്ല മീൻ ഗോൾ കീപ്പർ സേവ്. അഭിജിത്ത് ഒരു നല്ല ഗോൾ കീപ്പറാണ്. ഓ ഗോൾ! അത് പറഞ്ഞ് നാക്കെടുത്തില്ലായിരുന്നു ബൈ ഗോളെ.
Goal goal goal
കുഴപ്പമില്ല, നല്ല കീപ്പറാണ്. എബിയുടെ ഡ്രിബ്ലിംഗ്. ഓ അഭിജിത്തിന്റെ ത്രോ, ലോങ് ത്രോ അതെനിക്ക് തന്നെയാണ് കിട്ടിയത്. യെസ്, കമോൺ, ഡ്രിബിൾ ചെയ്യാൻ ശ്രമിക്കുന്നു. യെസ്, ഡ്രിബിൾ ചെയ്യാൻ മീൻസ് ഡ്രിബിൾ ചെയ്യാൻ പറ്റി. യെസ്, ടോമിന്റെ ആണ് ബോൾ. ടോം നീ ഡ്രിബിൾ ചെയ്ത് നോക്കടാ. ഓക്കെ, അവൻ പിന്നെയും പാസ് ഇട്ടു. നൈസ്. എനിക്ക് തിരിച്ച് പാസ് ഇടായിരുന്നു, പക്ഷേ എന്തുകൊണ്ടാണ് തിരിച്ച് പാസ് ഇടാത്തതെന്ന് എനിക്കറിയത്തില്ല. എങ്കിലും കുഴപ്പമില്ല, ഞാൻ തിരിച്ച് പാസ് ഇട്ടു. പക്ഷേ ടോം അവിടെ ഇല്ലായിരുന്നു. അടുത്ത ത്രോയിങ് ടോം എനിക്ക് തന്നിരിക്കുന്നു. ഞാൻ ചെസ്റ്റ് എടുക്കുന്നു. അത് ഓ ജോനിനെ ഡ്രിബിൾ ചെയ്തു. ഞാനൊരു പാസ് ഇട്ടു. ടോമിന് കിട്ടിയാൽ അത് ഗോളായിരുന്നു. ഓ Tom, come on, goal!
goal!
Nice goal by the way.
ടോമിന്റെ ആദ്യത്തെ goal celebration.
ആ ചിരി അത്ര പോരായിരുന്നെങ്കിലും ഗോൾ കുഴപ്പമില്ല. ഓക്കെ, എബിച്ചിൻ്റെ ബാക്ക് പാസ്. ഓ അതിന് ത്രോയിൻ ആയിരിക്കുന്നു.
Throw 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 throw.
അത് എൻ്റെ കയ്യിലാണ് ബോൾ. ഞാൻ ഡ്രിബിൾ ചെയ്യുന്നു ആൻഡ് ഷോട്ട്, ഗോൾ. നൈസ്. ടോമും എബിയും കൂടെ അവിടെ കെട്ടിപ്പിടിച്ച് ഫുട്ബോൾ കളിക്കുകയായിരുന്നു. ഓക്കെ, എൻ്റെ കയ്യിലാണ് ബോൾ. ഞാൻ പാസ് ഇട്ടു. ടോമിൻ്റെ shot and simple goal.
Simple goal.
Okay, എനിക്ക് ബോൾ. ഞാൻ ടോമിന് തിരിച്ച് പാസ് ഇടുന്നു. ടോം തിരിച്ചെനിക്ക് പാസ് ഇടുന്നു. പക്ഷേ എൻ്റെ കയ്യിൽ നിന്ന് ആ ബോൾ മിസ്സായി. ജോന അടിക്കുന്നു, എബി അടിക്കുന്നു, ടോമിനെ ഡിഫെൻഡ് ചെയ്യുന്നു. ഓക്കെ, ടോം ഒരു നല്ല ഡിഫൻഡറാണ്. ഞാൻ ഡ്രിബിൾ ചെയ്ത് മുന്നേറുന്നു. എനിക്ക് ഗോൾ അടിക്കാൻ പറ്റിയ നല്ല കാര്യമായിരുന്നു. ഞാൻ സ്നേഹനെ മാറ്റി. ഞാൻ ഗോ
My God!
മിസ്സോ? നൈസ്. അല്ല, നൈസ് അല്ല, ഒട്ടും നൈസ് അല്ല. എങ്ങനെ അങ്ങനെ പോയേ? ഓക്കെ, ടോം മത്തായിച്ചിൻ്റെ പാസ് ജോന അത് വെറുതെ അടിച്ച് കളയുന്നു. നല്ല ഷോട്ടായിരുന്നു. അഭിയത്തിൻ്റെ ഓൺ ഗോൾ, വെരി ഗുഡ്. നമ്മൾ ചെയ്ത കഴിഞ്ഞ വീഡിയോയിൽ അഭിയത്തിന് ഓൺ ഗോൾ ഉണ്ടായിരുന്നു. എൻ്റെ ഒരു വലിയ ലോങ് ത്രോ, തോമസ് ഷോട്ട് അടിച്ച് ഗോൾ. അതൊരു നല്ല ഗോളായിരുന്നു സത്യം പറയാമല്ലോ. ഓക്കെ, ടോമിൻ്റെ ത്രോ, എൻ്റെ ഫസ്റ്റ് ടച്ച്. ഞാൻ ആ ബോൾ ഡ്രിബിൾ ചെയ്യാൻ ശ്രമിക്കുന്നു. യാ, കൊണ്ട് കളയാതിരുന്നാൽ മതിയായിരുന്നു. ടോമേ നീ എന്നെ വാടാ,
അടിക്കണം, എന്നാ കാണിക്കുക.
അടിപൊളി. അങ്ങ് ഷോട്ട് അടിച്ചാൽ മതിയായിരുന്നു. ഓക്കെ, എൻ്റെ കയ്യിലാണ് ബോൾ. ബോളും കൊണ്ട് എം എൽ ഓടുന്നു. M L, come on M L, goal.
Goal സിമ്പിൾ ആസ് ലൈഫ്.
M എല്ലിന് ഏത് ചെറിയ സ്പേസിൽ നിന്നും ഗോൾ അടിക്കാൻ പറ്റും. ഞാൻ എന്നെക്കുറിച്ച് പൊക്കി പറയുന്നവൻ ആരും വിചാരിക്കരുതേ. ഓക്കെ, ടോമിൻ്റെ കയ്യിലാണ് ബോൾ. ഓ ഗോൾ. ഞാൻ പറഞ്ഞില്ലേ, ഇവന് ബോളൊക്കെ ഇൻ്റർസെപ്റ്റ് ചെയ്യാൻ ഒരു പ്രത്യേക കഴിവുണ്ട്. I mean ball പിടിച്ചെടുക്കാൻ. ഞാൻ ഡ്രിബിൾ ചെയ്യുന്നു. ഞാൻ ടോമിനൊരു പാസ് കൊടുക്കുന്നു. ടോമിൻ്റെ ഷോട്ട്. എൻ്റെ പൊന്നാളിയാ, ഒരെണ്ണവേലും ഗോളടി എൻ്റെ പാസിൽ. ഞാൻ വല്ലപ്പോഴേ പാസ് ഇടുള്ളൂ. ടോമിൻ്റെ ത്രോ, ഞാൻ ബോൾ പിടിച്ചെടുത്ത് എനിക്ക് ബോൾ കിട്ടിയിരിക്കുന്നു. ഞാൻ എന്താണ് ചെയ്യാൻ പോകുന്നത്? വീണ്ടും ഡ്രിബിൾ ചെയ്യാൻ നോക്കുന്നു. ഒരു കാര്യമില്ലായിരുന്നു. ആ പോസ്റ്റിലേക്ക് അടിച്ചു വിട്ടു. Nice nice. ഓ മത്തായിച്ചിൻ്റെ goal. Nice nice nice, very good very good. അടിപൊളി ഗോളായിരുന്നു കേട്ടോ. ഓക്കെ, ഞാൻ ടോമിന് പാസ് ഇട്ടു. ടോമിനെ മത്തായിച്ചിനെ അതിക്രൂരമായി കൊല്ലാൻ ശ്രമിച്ചു. ഓക്കെ, ഓ, തല്ലി പിടിക്കാത്തത് ഭാഗ്യം.
ഫൗള് ഫൗള് ഫൗള്.
എനിക്ക് ഫ്രീ കിക്ക് കിട്ടി. ഞാൻ ആ ഫ്രീ കിക്ക് പിള്ളേർക്ക് കൈയൊന്നും പോകാതിരിക്കാൻ പതുക്കെയാണ് അടിച്ചു കൊടുത്തത്. ഓക്കെ, ഗോൾ എബിച്ചിൻ്റെ വക അടിപൊളിയാണ്, മനോഹരമായ അടുത്തൊരു ഗോൾ. ഞാൻ എബിച്ചനെ ഡ്രിബിൾ ചെയ്ത് മുന്നേറുന്നു. ജോനെ ഞാൻ എളുപ്പത്തിൽ മാറ്റിയിരിക്കുന്നു. ഓക്കെ, ഞാൻ മത്താച്ചിനെ മാറ്റി. ഷോട്ട്. എൻ്റെ പൊന്നബിത്തെ എല്ലാം സേവ് ചെയ്യുവാണല്ലോ. ടോമിൻ്റെ കയ്യിലാണ് ബോൾ. ഗോൾ.
ഗോള്.
ടോം ഗോൾ അടിക്കാൻ പഠിച്ചു ഗൈസ്, സബ്സ്ക്രൈബ്. ഓക്കെ, എനിക്ക് പിന്നെയും ടോം പാസ് ഇടുന്നു. ഞാൻ ഓക്കെ ഓടുന്നു. ഞാൻ ബോൾ കൊണ്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ്. അടിപൊളി, കൊണ്ട് കളഞ്ഞ അവസാനം എനിക്ക് പിന്നെയും ബോൾ കിട്ടി. ഏയ് കമോൺ, എന്തെങ്കിലുമൊക്കെ കാണിക്കേ, എനിക്ക് നിന്നിൽ പ്രതീക്ഷയുണ്ട് എം എൽ. കമോൺ. ഞാൻ ഡ്രിബിൾ ചെയ്ത് മുന്നേറുന്നു. എല്ലാവരും ഞാൻ മാറ്റി. പാസ് ഇടാൻ വേണമെങ്കിൽ, പക്ഷേ എന്നോട് ഞാൻ പാസ് ഇടാത്തത് എനിക്ക് അറിഞ്ഞൂടാ. ഓ ഷോട്ട്, അഭിജിത്ത് പിന്നെ സേവ് ചെയ്തു. Nice keeper. അഭിജിത്തിൻ്റെ അടുത്ത സേവ്. ഈ കളി അഞ്ചാറ് സേവ് ചെയ്യാറേ. ഞാൻ ബോളും കൊണ്ട് ഓടുകയാണ്. ടോമിന് പാസ് ഇടറാ, ടോമിന് പാസ് ഇട്. എൻ്റെ പൊന്നു മോനെ ഒരു പാസ് കൊടുക്ക്. അല്ല, പാസ് കൊടുക്കണ്ട, ഗോളായില്ലേ. ഗൊലാസോ.
ഗൊലാസോ.
എബിച്ചൻ അവൻ ഡ്രിബിൾ ചെയ്യാൻ ശ്രമിച്ചു, പക്ഷേ നടന്നില്ല.
ടോമെ ടോമെ വായിക്കുന്നോ?
ടോം അത് ഡിഫെൻഡ് ചെയ്തു. ഞാൻ എൻ്റെ കയ്യിലാണ് ബോൾ. എനിക്ക് ടോമിന് പാസ് കൊടുക്കാം, പക്ഷേ ഞാൻ കൊടുക്കാത്ത ഓടിക്കൊണ്ടിരിക്കുകയാണ്. Okay, nice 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 goal.
ഗൊലാസോ. ഞാൻ തിരിച്ചു വന്നു ഗൈസ്. ഫോമായി ഫോം.
Okay, Jonah ball അടിച്ചങ്ങ് കളഞ്ഞു. എബിച്ചൻ എബി ഡ്രിബിൾ ചെയ്യാൻ ശ്രമിച്ചു. അവൻ ഡ്രിബിൾ ചെയ്യാൻ എന്നെ ഡ്രിബിൾ ചെയ്തു, പക്ഷേ ടോം അവനെ ഡിഫെൻഡ് ചെയ്തു.
എടാ ഇവിടെ
അതാണ് ഞാൻ പറഞ്ഞത്, ടോം നല്ല ഡിഫൻഡറാണ്. ഓക്കെ, എൻ്റെ കയ്യിലാണ് ബോൾ. വേണേൽ തിരിച്ചു അല്ല, ഓക്കെ കമോൺ, ഓടി ബോളും കൂടെ ഓടാൻ ശ്രമിക്കുകയാണ്. എൻ്റെ ഈ ബോൾ കിട്ടിയാൽ എൻ്റെ മനസ്സിൽ പിന്നെ ഗോളെന്നുള്ള ഒരേ ഒരു ചിന്തയേ ഉള്ളൂ. എന്തുകൊണ്ടാണെന്ന് അറിയത്തില്ല. ഓക്കെ, ഞാൻ ബോൾ കൊണ്ട് ഓടി, പക്ഷേ എബിച്ചൻ എന്നെ ഡിഫെൻഡ് ചെയ്തു. മത്താച്ചിൻ്റെ കയ്യിലാണ് ബോൾ. മത്താച്ചിൻ്റെ കയ്യിൽ ബോൾ ഞാൻ പിടിച്ചെടുത്തു.
എടാ എന്നാ ഫൗള് ഫൗള് ഫൗള്.
ഓക്കെ, ജോൻ എന്നെ ഫൗൾ ചെയ്തു. ഓ ഓക്കെ, ഞാൻ ഫ്രീ കിക്ക് അടിച്ചു, അതും പോയിരിക്കുന്നു. ഞാൻ ഈ ഫ്രീ കിക്കൊന്നും പവർ എടുക്കാതെ അടിക്കുന്നത് എടുക്കണ്ട. എൻ്റെ കയ്യിലാണ് ബോൾ. ആ ഞാൻ ഡ്രിബിൾ ചെയ്ത് മുന്നേറാനാണ് പിന്നെയും ശ്രമിക്കുന്നത്. ഇവൻ ഒരിക്കലും പാസ് അടിയല്ലേ. ഓക്കെ, കമോൺ, ഗോളാണോ? ഓ ഓ ഒരു ഇഞ്ചുകളുടെ വ്യത്യാസത്തിലാണ് ചാൻസ് പോയത്, അവളെ സത്യം പറയാമല്ലോ. ഓക്കെ, തോമാസിൻ്റെ കയ്യിലാണ് ബോൾ. അവൻ എബിച്ചിൻ്റെ പാസ് കൊടുക്കുന്നു. എബിച്ചൻ്റെ ഒരു ഫസ്റ്റ് ഇച്ചിരി നീണ്ടു പോകുന്നുണ്ടാണ് ബോൾ മിസ്സായതെന്ന് ഓർക്കുമ്പോൾ ഗോൾ. നൈസ്. എബിച്ചിൻ്റെ നാലാമത്തെ മൂന്നാമത്തെ ഗോളായി കളി. നൈസ്. എൻ്റെ കയ്യിലാണ് ബോൾ. ജോണിനെ മാറ്റി മത്തായിച്ചനെ മാറ്റി ഇച്ചിരി പാടാണ്, പുള്ളി നല്ല ഡിഫൻഡറാണ്. ഓ, അവനെ ഞാൻ മാറ്റി. ആൻഡ് ഏ അതിനവിടെ സംഭവിച്ചത് എന്തായാലും ഗോള് കൊള്ളാം. ടോം ഓൺ ഗോൾ കൊടുക്കാൻ ഓടിയതാണോടാ നീ? അല്ലായിരിക്കും. അവനെനിക്ക് പാസ് തരുന്നു. ഞാൻ ടോമിന് തിരിച്ച് പാസ് കൊടുക്കാൻ നോക്കി, എബിച്ചനെ ഇൻ്റർസെപ്റ്റ് ചെയ്തു. ഗോൾ. ഇവൻ കൊള്ളാമല്ലോ. ഞാൻ ഡ്രിബിൾ ചെയ്യാൻ ശ്രമിക്കുന്നു. അവിടെ ചെടി ചെടികളൊക്കെ ഉള്ളത് കൊണ്ട് എനിക്ക് ഡ്രിബിൾ ചെയ്യാൻ പറ്റിയില്ല. അതുകൊണ്ട് ഞാൻ അടുത്ത സൈഡിൽ കൂടെ പോയപ്പോൾ ഒരു കല്ലെന്നെ തടഞ്ഞു. എവിടെ പോയാലും എന്നെ ആൾക്കാർ തടയും. ഓ കമോൺ, അടുത്ത ഗോളാണോ? നമുക്ക് ഗോളൊക്കെ പ്രതീക്ഷിക്കാം. Yes, goal.
goal.
എബിച്ചൻ ഡ്രിബിൾ ചെയ്യാൻ ശ്രമിക്കുന്നു. എബിച്ചൻ മത്തായിച്ചിന് പാസ് കൊടുത്തു. ടോമിലേക്ക് ആ ബോൾ ഇട്ടി ടോം അടിച്ചു.
എന്നാ പൊന്നു കൈ കൊണ്ട് എടുക്കണം ഗോൾ പിന്നെ.
മത്തായിച്ചൻ ഡിഫെൻഡ് ചെയ്തു. ജോന ഗോൾ അടിക്കാതിരുന്നു, ഗോൾ അടിച്ചു.
നൈസ്. ഓക്കെ, ഞാൻ ഡ്രിബിൾ ചെയ്യുന്നു. ഓ ഹോ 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 നൈസ് നൈസ്. ആ ഈ തേങ്ങയൊക്കെ ആദ്യം എടുത്ത് കളയണം, മനുഷ്യനെ ഡ്രിബിൾ ചെയ്യാനും പറ്റൂല. Okay, come on come on, nice nice nice.
എടാ ഉണ്ട പിടിച്ച് വലിച്ചോണ്ടില്ലേ, ഫൗളല്ലേ?
എന്നെ ഫൗൾ ചെയ്തെന്ന് തോന്നുന്നു. യാ, ഫ്രീ കിക്ക്. മത്തായിച്ചൻ്റെ ഓൺ ഗോൾ.
ഗോളെ
ഞാൻ ഡ്രിബിൾ ചെയ്ത് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. Oh yeah, nice nice nice. And എൻ്റെ അഭിജിത്തെ, എൻ്റെ കഷ്ടപ്പാടാണ് അവിടെ സേവ് ചെയ്തത്. ഓ, ഞാൻ എബിച്ചിനെ മാറ്റി. ഞാൻ പാസ് ഇടാതെ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ പാസ് ഇടാതെ മുന്നേറുന്ന എന്തിനാണെന്ന് എനിക്ക് പോലും അറിയില്ല. ആൻഡ് ഷോട്ട് ഗോൾ. ഇപ്പോൾ മനസ്സിലായി, ഗോൾ അടിക്കാനായിരുന്നു. ഓ, എബിച്ച എന്നെ ഡ്രിബിൾ ചെയ്യാൻ ശ്രമിക്കുന്നു. ഇവൻ എപ്പോൾ പോയാലും മരത്തിലടിച്ച് വീഴും, അല്ല നിന്ന് പോകും. അയ്യോ, നടുവൊടിയാത്തത് ഭാഗ്യം. എന്നങ്ങ് കൊന്നിട്ട് പോടാ എന്നെ.
ഡബിൾ യെല്ലോ റെഡ് പൊക്കോ.
ഓക്കെ, എനിക്ക് ആ അവന് റെഡ് കാർഡോ?
V R check ചെയ്ത് double yellow red card out.
nice. Okay, ഞാൻ ഫ്രീ കിക്ക് എടു
ഇനി രണ്ടു ഗോൾ കഴിയുമ്പോ പ്ലെയറിന് ഇറങ്ങാം.
എനിക്ക് ഫ്രീ കിക്ക് കിട്ടി. ഞാൻ ആ ഫ്രീ കിക്ക് പിന്നെയും കളയുമെന്ന് എനിക്കറിയാം. ആ ഗോൾ കീപ്പർ സേവ് ചെയ്തു.
അയ്യോ
ഓ അഭിജിത്തെ, കമോൺ. യാ, തല കറങ്ങി വീണായിരുന്നു. ഞാൻ അഭിജിത്തിനെ ഡ്രിബിൾ ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അഭിജിത്ത് നേരെ തല കറങ്ങി വീണത് കൊണ്ട് ഒന്നും പറ്റിക്കാണില്ലെന്ന് പ്രതീക്ഷിക്കാം. ഞാൻ ഡ്രിബിൾ ചെയ്ത് മുന്നേറുന്നു. ആ നൈസ് നൈസ്, ഗോളായില്ല. Very good. അഭിജിത്തിനെ എനിക്ക് ഡ്രിബിൾ ചെയ്യാൻ ഇച്ചിരി പാടാണെന്നുള്ളത് സത്യം തന്നെയാണ്.
എടാ ഇവനെ മാറ്റണ്ടേ?
അവൻ നല്ല ടഫ് പ്ലെയറാണ്, you know. എന്തെങ്കിലും ഞാൻ ഡ്രിബിൾ ചെയ്ത് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ പാസിടാതെ പോയി, അത് സ്നേഹ സേവ് ചെയ്തു.
എന്താ സ്റ്റോം എന്നായി അല്ല, ജോന കളിന്ന് ഇറങ്ങി. രണ്ടു ഗോൾ കഴിഞ്ഞാൽ അവനെ ഇറങ്ങാൻ പറ്റുള്ളൂ. പകരം റെഡ് കാർഡ് ഇട്ട് അഭി ഇറങ്ങി.
ഓ എബിച്ചൻ, ടോം, എടാ ഹീലിടാതെ എനിക്ക് പാസ് ഇടറാ.
ടോമ ഇവിടെ ഇടാ.
ആ അവൻ ഷോട്ട് അടിച്ച് കളഞ്ഞു, കുഴപ്പമില്ല. ഞാനിങ്ങനെ ഡ്രിബിൾ ചെയ്യാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. എന്തൊക്കെയോ നടന്നു. എബിച്ചൻ ആ ബോൾ പിടിച്ചെടുത്തു. ഞാൻ ബോൾ പാസ് ഇട്ടു. ടോമെ, നീ എന്താ ചെയ്യാൻ പോകുന്നത് എനിക്കറിയണം. ഷോട്ട്, my God, അത് ഗോളല്ലേ? ഓക്കെ, ഞാൻ ഡ്രിബിൾ ചെയ്ത് മുന്നേറുന്നു. ടോമിന് പിന്നെയും പാസ്. എൻ്റെ പൊന്നാളിയാ, ഒരു ഗോൾ. അയ്യോ, ഇത്ര സിമ്പിൾ ചാൻസ് എങ്ങനെയാണ് അവൻ മിസ്സാക്കി? ആ ഞാൻ അതിനേക്കാൾ സിമ്പിൾ ചാൻസ് മിസ്സാക്കിയിട്ടുണ്ടാകും സത്യ. ഞാൻ ഡ്രിബിൾ ചെയ്ത് മുന്നേറുന്നു. ഗോൾ. നൈസ്. കുറച്ച് വെള്ളമൊക്കെ നല്ലതാണ്, എന്ന് വെച്ച് വെള്ളം മുഖത്ത് ഒഴിച്ച് പാഴാക്കരുത്. ഓക്കെ, ടോമിൻ്റെ ത്രോയിനാണ്. എനിക്ക് തന്നെ കിട്ടി. അതിൽ എനിക്കല്ലേ തരാൻ പറ്റുള്ളൂ, ഞങ്ങളല്ലേ ടീം. അപ്പോൾ ഞാൻ ഡ്രിബിൾ ചെയ്യാൻ ശ്രമിച്ച് ഈ ചെടിയല്ല അത് മാറ്റി വെക്കണം. പാവം ചെടികൾ ബോൾ കൊണ്ട് വേദനിക്കുന്നുണ്ടായിരിക്കും. ഓക്കെ, ഓ എന്ത് സ്പീഡാ കളിയാ. And shot goal. ഞാൻ എന്നെ തന്നെ പൊക്കി പറയുമ്പം എനിക്കത് കേൾക്കാൻ നല്ല രസം, അതുകൊണ്ട് ഞാൻ എന്നെ തന്നെ പൊക്കി പറയുന്നത്. ഓക്കെ, അങ്ങനെ എൻ്റെ കയ്യിലാണ് ബോൾ. ഞാൻ ടോമിന് പാസ് ഇടാ, ടോമിന് പാസ് ഇട്. ഓ ടോമിന് ഞാൻ പാസ് ഇട്ടു. ടോമേ ഗോൾ ഗോൾ.
അടിയാ ഗോ.
എൻ്റെ അനിയനായോണ്ട് പറയുമല്ല, കുഴപ്പമില്ലാത്ത പ്ലെയറാണ്.
ഓ ഏ എത്ര നോക്കിടാ.
എബിച്ചൻ ടോമിനെ ഡ്രിബിൾ ചെയ്യാൻ നോക്കി, പക്ഷേ ടോം ഡ്രിബിൾ ചെയ്യുന്നു. ടോമിൻ്റെ ഡ്രിബ്ലിങ് അടിപൊളി. കമോൺ, ഗോൾ ആയില്ല.
ആ, ആദ്യമായിട്ടാണ് ഡ്രിബിൾ ചെയ്തത്, മിസ്സേ.
ഓ my goodness. ഓ ഓ യാ, എന്താണ് അവിടെ സംഭവിച്ചത്? ഓ ഓടിപ്പോയി പിടിക്കടാ, ജോയിക്ക് കൊടുക്കരുത്. ഓ my goodness, എന്ത് ഡിഫെൻഡിങ് ആളിയാ. ഞാൻ ഇനി എന്നെ പൊക്കി പറയുന്നില്ലെന്ന് തീരുമാനിച്ചു. ഓക്കെ, ടോമിൻ്റെ സീൻ ഡിഫെൻഡിങ് തന്നെയാണല്ലോ, സത്യം പറയാമല്ലോ. അവിടെ ടോമിനെ എബിച്ചൻ എങ്ങനെയോ ഒന്ന് ഫൗൾ ചെയ്തു. അവനൊന്ന് കരയുന്നുണ്ട്, അതുകൊണ്ട് നമുക്ക് ബ്രേക്ക് എടുത്തേക്കാം.
ഫൗൾ ഫൗൾ ഫൗൾ. അടി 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 അടി
ആ ഷോട്ട് ഞാൻ അടിച്ച, ഓ ടോമിൻ്റെ മുഖത്ത് തന്നെയാണ് അടിച്ചത്.
അടി അടി അടി.
നൈസ്, കിട്ടേണ്ടതായിരുന്നു എന്ന് ഞാൻ പറയത്തില്ല.
അവനെ ടോമ് വാടാ.
എബിയനെ ഡ്രിബിൾ ചെയ്യാൻ ശ്രമിച്ചു. എബിയനെ പകുതി മുക്കാലും ജയിച്ചു ഡ്രിബിൾ ചെയ്തു. പക്ഷേ ഞാനിത് ടോമിന് പാസ്.
ടോമേ,
ടോം എന്ത് ചെയ്യും? ആ ഓടി വന്നു. എൻ്റെ മോൻ ടോമെ, അത് ഫൗളല്ല, അങ്ങനെയൊന്നും അവനെ പിടിച്ച് വലിക്കരുത്. ടോമിൻ്റെ ഡ്രിബ്ലിംഗ് ആണ് അഭിജിത്ത് ഡിഫെൻഡ് ചെയ്തത്. Nice nice nice. Tom പിന്നെയും ഡ്രിബിൾ ചെയ്യുന്നു. ടോം ഡ്രിബ്ലിംഗ് തുടങ്ങി, പക്ഷേ അവൻ എനിക്ക് ബാക്ക് പാസ് ഇട്ടു. ഞാൻ എന്താണ് ചെയ്തത്? ഞാൻ ഡ്രിബിൾ ചെയ്തു. ഓ, ഈ ഒരു ഡ്രിബ്ലിങ്ങിൻ്റെ മഴയാണ് ആശാനെ, ഡ്രിബ്ലിങ്ങിൻ്റെ മഴ. Goal.
simple as you like brother, subscribe. കഴിഞ്ഞില്ല കേട്ടോ, കളിച്ചോ.
ഓക്കെ, എൻ്റെ കയ്യിലാണ് ബോള്. എൻ്റെ തന്നെ ആയിരിക്കണമല്ലോ ബോൾ, സ്വാഭാവികം. ഞാൻ ബോൾ കൊണ്ട് ഓടുന്നു. ടോമിന് പാസ്സിടാതെ ഞാൻ പോയി ഗോൾ അടിച്ചു. നൈസ്. ഓക്കെ ഓക്കെ ടോമിന് വേണേൽ എടുക്കാം, കുഴപ്പമില്ല. അഭിജിത്തിന് നല്ലൊരു ഡിഫെൻഡിങ് ആണ് അവിടെ കണ്ടത്.
ടോമേ ടോമേ
ടോം ഓ സ്നേഹനെ എബീനെ ഡ്രിബിൾ ചെയ്ത് ടോം.
ടോമേ ഇവിടെ.
ഓക്കെ, കമോൺ ടോം എനിക്ക് തിരിച്ച് പാസ് ഇടുന്നു. ഞാൻ ആ ബോൾ പിടിച്ച് എന്ത് ചെയ്യുമെന്ന് നമുക്ക് കാണാം. കളയാതിരുന്നാൽ മതിയായിരുന്നു. ഓക്കെ, എന്തിനാ കളിയാ ഇത്ര സമയം എടുക്കുന്നത്? ഷോട്ട് അടിക്കടാ. Okay, oh nice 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 goal.
യാ,
ഞങ്ങൾ രണ്ടും ടീമായി ഞങ്ങളെ തോപ്പിക്കാൻ ആർക്ക് പറ്റുമല്ലേ? ചിലപ്പോൾ പറ്റുമായിരിക്കും. ഓക്കെ ടോമേ, എന്തെങ്കിലും കാണിക്കടാ. ആ പിന്നെ മിസ്സാക്കി. നൈസ്. അഭിജിത്ത് നല്ല കീപ്പറായോണ്ടാ, സത്യമായിട്ട് പറയാൻ നല്ല കീപ്പറാണ്. ഓക്കെ, ഞാൻ ഡ്രിബിൾ ചെയ്യുന്നു. Yeah, nice nice nice. എന്താ ഗോൾ.
ജയിച്ചേ. അപ്പൊ ഗൈസ് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യ്. ബൈ ബൈ. ഞാൻ നല്ലോണം കേട്ടോ, കിടന്ന് ഉറങ്ങട്ടെ.
അടുത്ത കളി ഞങ്ങൾ ജയിക്കും.